Hello, welcome back to my channel. ഞാനിന്നൊരു beautiful ആയിട്ടുള്ള ട്രെൻഡി ക്യൂട്ട് ഹെയർ ബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായി മേക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ബോ ആണ്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനൊക്കെ മേക്ക് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ബോ ആണിത്. അപ്പോൾ നെറ്റ് ഫാബ്രിക്കിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കാണുമായിരിക്കും, പഴയ ഷോളൊക്കെ ഉണ്ടാവുമല്ലോ, നെറ്റ് നെറ്റ് ഫാബ്രിക്കിൻ്റെ ഷോളൊക്കെ, അതും അല്ലെങ്കിൽ കുട്ടികളുടെ ഉടുപ്പിൻ്റെ മുകളിലൊക്കെ കാണും ഇതുപോലുള്ള നെറ്റ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലുള്ള ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ പറ്റും. ചെറിയൊരു പീസ് തുണി മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഞാനിപ്പോൾ ഒരു സാരി ബ്ലൗസിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു നെറ്റ് ഫാബ്രിക്കിനെ കൊണ്ടാണ് ഇത് മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ചെറിയൊരു ഫാബ്രിക് മാത്രം മതി നമുക്ക് ഈ ഒരു ബോ ഉണ്ടാക്കിയെടുക്കാൻ. അതിന് ഇതിനുള്ളിൽ ഫില്ല് ചെയ്യാൻ ഞാൻ sequence ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ പഴയ മാലയൊക്കെ ഉണ്ടാവല്ലോ, കുട്ടികൾ പൊട്ടിയ മാലയുടെ മുത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വേണമെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ ഈ ഷോളിൻ്റെ മുകളിൽ തന്നെ കാണാൻ യൂസ് ചെയ്യാത്ത ഷോളിൻ്റെ മുകളിലൊക്കെ ചെറിയ sequence ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുറേ കുറച്ച് കളക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിന് ഫില്ല് ചെയ്യാൻ മാത്രമുള്ള സീക്വൻസൊക്കെ നിങ്ങൾക്ക് കിട്ടും. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ നിങ്ങൾ മേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു കട്ട് ചെയ്തിരിക്കുന്ന പീസിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ സെൻറ്റിമീറ്റർ, വിഡ്ത്ത് വരുന്നത് തേർട്ടി സോറി ട്വൻറ്റി സെവൻ സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ നമുക്കൊരു മീഡിയം സൈസിലുള്ള ഒരു ബോ ആണ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇനി നിങ്ങൾക്ക് വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി സെൻറ്റിമീറ്റർ ലെങ്ത്തിലും ഫോർട്ടി സെൻറ്റിമീറ്റർ വിഡ്ത്തിലും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് മേ മേക്ക് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഞാൻ ഇപ്പം ഞാൻ ഇതിൻ്റെ വിഡ്ത്ത് നടുവിലൂടെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. വിഡ്ത്ത് എന്ന് വെച്ചാൽ എൻ്റെ ട്വൻറ്റി സെവൻ സെൻറ്റിമീറ്ററിലാണ് ഞാൻ വിഡ്ത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഞാനിതൊന്ന് നടുവിലൂടെ മടക്കിയെടുത്തിട്ട് ആ വിഡ്ത്ത് വരുന്ന ഭാഗം ഒന്ന് നടുവിലൂടെ മടക്കിയെടുക്കണം. അതിനുശേഷം ഈ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ ഫോൾഡ് ചെയ്തപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഭാഗം നടുവിലോട്ടേക്ക് ഒന്നുകൂടി മടക്കിയെടുക്കണം. കാണുമ്പോൾ മനസ്സിലാവും, ഇതുപോലെ ഒന്ന് നടുവിലേക്ക് മടക്കിയെടുക്കണം. പിന്നെ ആ ഫോൾഡ് വരുന്ന ഭാഗം ഒന്നുകൂടി അതിൻ്റെ മുകളിലോട്ടായിട്ട് മടക്കിയെടുക്കണം ഇതുപോലെ. എന്നിട്ട് നടുക്ക് നമ്മളൊരു പിന്ന് കുത്തിയെടുക്കണം. അപ്പം നമ്മൾ ഇതിൽ sequence ഫിൽ ചെയ്യുമ്പോൾ അതിൻ്റെ മിഡിലേക്ക് വരാൻ പാടില്ല. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഫിൽ നടുവിൽ പിന്ന് കുത്തിയെടുക്കണം. മിഡിൽ ഭാഗം ഞാൻ നന്നായിട്ട് തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗത്തൂടെ സ്വീക്വൻസോ മുത്തോ എന്താണെങ്കിലും ഫില്ല് ചെയ്യുമ്പോൾ അത് മിഡിൽ ഭാഗത്തോട്ടാണല്ലോ പെട്ടെന്ന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് സൈഡിലേക്ക് കടക്കാത്ത വിധത്തിൽ വേണം നമ്മൾ പിൻ ചെയ്ത് വെക്കാൻ. പിന്നല്ലെങ്കിൽ വേറെ ക്ലിപ്പാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ sequence ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലെയർ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ലെയറൊക്കെ ഒരുമിച്ച് പിൻ ചെയ്തിട്ട് ഒറ്റൊരു ലെയർ മാത്രം സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ട് സൈഡും അതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്തെടുക്കണം. ഫില്ല് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് നടുഭാഗത്തോട്ടേക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് സൈഡിലേക്ക് വരാത്ത രീതിയിൽ ഒന്ന് ഫില്ല് ചെയ്യണം. അത് നടുഭാഗത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പിന്നെ ആ ഒരു ഭാഗത്ത് പിൻ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതൊരു നീറ്റായിട്ട് വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിൻ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പിന്ന് രണ്ട് സൈഡിൽ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടായല്ലോ ലെയർ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ. ആ പിന്ന് നമുക്ക് പിന്നെ ഇളക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അത് ഈ രണ്ട് എൻഡുകളും ഈ മിഡിൽ ഭാഗത്തോട്ടേക്കായിട്ട് ചേർത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഫില്ല് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന സീക്വൻസൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പതുക്കെ ഒന്ന് മറിച്ചിടണം. പതുക്കെ മറിച്ചിടണം, അല്ലെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്ത ഭാഗങ്ങളൊക്കെ ആദ്യം പിന്നെയും മിഡിൽ ഭാഗത്തോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ രണ്ട് എൻഡും മിഡിൽ ഭാഗത്തോട്ടേക്ക് ജോയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകിച്ച് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ലെയറും തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വരാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഫില്ല് ചെയ്തെടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും ആ വിട്ട് പോയ ലെയറിൻ്റെ ഉള്ളിലൂടെ അങ്ങ് പുറത്തോട്ടേക്ക് വരും. അപ്പോൾ സൂക്ഷിച്ച് വേണം റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെന്താ, ഈ നല്ല ഭാഗം എന്ന് പറഞ്ഞാൽ ബോയുടെ ഫ്രണ്ട് ഭാഗം sequence ഫില്ല് ചെയ്ത ഭാഗമാണല്ലോ. അപ്പോൾ ബാക്ക് സൈഡാണല്ലോ നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നോക്കുമ്പോൾ. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്ക വേണം ചെയ്തെടുക്കാൻ. അത്ര മാത്രമേ ഉള്ളൂ. ഞാനിനി ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പതുക്കെ റണ്ണിങ് സ്റ്റിച്ച് എല്ലാ ലെയറും അതിൻ്റെ ഉള്ളിലാവുന്ന വിധത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നീഡിൽ കയ്യിലൊന്നും തറച്ച് കയറാതെ പതുക്കെ ഒന്ന് ചെയ്തെടുക്കണം. എൻ്റെ കയ്യിൽ നീഡിലൊന്നും തറച്ച് കയറാത്ത ദിവസങ്ങളില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്. അപ്പോൾ പതുക്കെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബോ ഇവിടെ റെഡി. അപ്പോൾ സൂപ്പറായിട്ടല്ലേ കാണാൻ? ഇപ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഇനി നമുക്കിതിൻ്റെ മിഡിലിലൂടെ ഒന്ന് ഒരു net fabric ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചുറ്റിയെടുക്കണം. അപ്പോൾ ഇച്ചിരി ലെങ്തിൽ ചുറ്റി കട്ട് ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. കാരണം ഇത് ചുറ്റി വരുമ്പോൾ കുറച്ച് കട്ടിയിൽ വേണമല്ലോ വരാൻ. ആ നെറ്റായത് കാരണം നേരിയതല്ലേ. അപ്പോൾ ഞാനിത് ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി സെൻറ്റിമീറ്ററും വിഡ്ത്ത് സിക്സ് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ മടക്കിയിട്ട് ചുറ്റിയെടുക്കണം. ഞാനിതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് ഭാഗം നമുക്കൊന്ന് തുന്നിയെടുക്കണം. എന്നിട്ട് ഒന്ന് എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ഉരുക്കിയെടുക്കുക കൂടി ചെയ്യണം. അപ്പം നമ്മുടെ ബോ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പിറകിലൂടെ അലിഗേറ്റർ ക്ലിപ്പ് കുത്തിയെടുത്താൽ മതി. ഇനി ഹെയർ ബാൻഡ് ആണെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് നമുക്ക് കുത്തിയെടു കുത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട. എങ്ങനെ അപ്ലൈ ചെയ്യാതെ നമുക്ക് ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇനി നിങ്ങളെല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ വീട്ടിലൊക്കെ ഈ പറഞ്ഞ മെറ്റീരിയൽസൊക്കെ നിർബന്ധമായിട്ടും കാണാതിരിക്കില്ല, അന്വേഷിച്ച് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒന്ന് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, thank you.